ലാസ്റ്റ് വരെ അവര് നല്ലോണം കൊണ്ടുവന്നു. പക്ഷെ ലാസ്റ്റിലേക്ക് അവരത് കൊളാക്കി.
എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തായിരുന്നു.
മാറ്റങ്ങൾ കുറച്ചും കൂടി ക്യാരക്ടേഴ്സിന് ഡെപ്ത് കൊടുക്കണമായിരുന്നു. കുറച്ചും കൂടി ഏഹ്, കുഞ്ചാക്കോ ബോബന് കുറച്ചും കൂടി മോട്ടീവ് ക്ലിയർ ആക്കണമായിരുന്നു.
കുഞ്ചാക്കോ ബോബന് ഏഹ്, ഇത് കൊടുക്കാതെ ഇവർക്ക് ഇവർക്കാണ് അതിന് കൂടുതൽ ക്യാരക്ടർ കൊടുത്തേക്കുന്നത്.
യാ.
ഈ ഫഹദ് ഫാസിലിനൊക്കെ വെറും ഡമ്മി ആയിപ്പോയി.
പക്ഷെ ഇവരുടെ ഈ ആ, ഈ ഹാലൂസിനേഷനും ഇതിലൊക്കെ ഭയങ്കരമായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്തു, instead of concentrating on character development.
ആ അത് കാര- അതെ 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 അതെ.
ആ ക്യാരക്ടർ എങ്ങനെ അങ്ങനെ ആയി, അതിൽ കുറെ കൂടി ഡെവലപ്മെന്റ് വരുന്നു, അവർക്ക് കുറച്ചും കൂടിയൊക്കെ സ്വഭാവം അങ്ങനെ മാറി മാറി വരുന്ന സിനിമ നീങ്ങുന്തോറും ആ ഒരു സാധനം വരുന്നില്ല ഇതില്.
ഉം.
ആ സാധനമൊക്കെ നിങ്ങൾ നല്ല ഭയങ്കര ഭയങ്കര മൂവികൾ കണ്ടതുകൊണ്ടാണ്. ഒരു മലയാളിക്ക് ഇത് മതി.
ഏ മലയാളത്തിൽ നല്ല അടിപൊളി മൂവീസ് ഉണ്ട്, സസ്പെൻസ് ക്രൈം ത്രില്ലർ.
മലയാളിയാ
ഈ കുഞ്ചാക്കോ ബോബന്റെ തന്നെ ഒരു പടം ഉണ്ടായിരുന്നു, ഞാൻ തിയേറ്ററിൽ പോയി കണ്ടത്.
അഞ്ചാം പാതിര.
ആ, അതൊക്കെ അടിപൊളി പടമായിരുന്നു. അത് ഇതേപോലെ ട്വിസ്റ്റും.
അത് ഞങ്ങൾ തിയേറ്ററിൽ പോയി ഇത് കണ്ടായിരുന്നു.
യാ, അത് സൂപ്പർ പടമായിരുന്നു അത്. അതേപോലെ കുറെ മലയാളത്തിൽ നല്ല നല്ല സസ്പെൻസ് ത്രില്ലേഴ്സ് ഉണ്ട്.
അല്ല, ഇതിൽ പറ്റിയ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാല് ആ, ഉം, കുഞ്ചാക്കോ ബോബന്റെ ആ സ്വഭാവത്തെ കൺവിൻസ് ചെയ്യുന്ന ഒരു ബാക്ക് പ്രൂഫ് ഇല്ല.
യാ.
ഒരു അപ്പ- ഉപ്പൂപ്പൻ അങ്ങനെ കാണിച്ചു എന്ന് വെച്ചിട്ട് പി- അത് ഉടനെ എ, അത് അതിന്റെ ഒരു ജീൻ ട്രാൻസ്ഫർ നടന്നു എന്നുള്ള ഒരു ഇത് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
യാ. അല്ല, അതില് കുഞ്ചാക്കോ ബോബൻ ഉത്തരം തരുന്നുമില്ല എന്തുകൊണ്ടാന്ന്.
എന്താ
അല്ല, കുഞ്ചാക്കോ ബോബനെ അത് എങ്ങനെയാണ് അഫക്ട് ചെയ്തതെന്ന് കാണിക്കുന്നില്ല. അവൻ സിമ്പതറ്റിക് ആയിട്ടാണോ അതോ അവിടെ ക്രൂരമായിട്ടാണോ അത് അവനെ അഫക്ട് ചെയ്തത്?
അഫക്റ്റ് ചെയ്ത് അവന്റെ അപ്പനുമായിട്ട് അവനെ സെപ്പറേറ്റ് ചെയ്തു. അവന്റെ അപ്പനുമായിട്ട് അവനെ സെപ്പറേറ്റ് ചെയ്തു. അ- അപ്പനെ നിന്ന്, സ്വന്തം അപ്പനെ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് അവനെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നത് വല്യപ്പന്റെ ക്രൂരതകളാണ്.
അല്ല, അവൻ അപ്പനുമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് തന്നേനെ.
അപ്പൊ ചെറുപ്പം മുതലേ അവൻ അതാ കണ്ടു വളർന്നത്.
സി, അതിന്റെ പ്രശ്നം ഇവൻ വല്യപ്പന്റെ ക്രൂരതകൾ കാണുന്നു, പക്ഷെ അതൊരു ട്രൊമാറ്റിക് ആയിട്ടുള്ള ഇവന്റ് ആണ്.
ആ
അത് ഇവനെ അഫക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവൻ അങ്ങനെ ആയിത്തീർന്നു എന്നാണ് ഇവര് പറയുന്നത്.
ഉം.
പക്ഷെ ശരിക്കത്തെ സൈക്കോപാത്തുകൾ ഇങ്ങനെ ക- സാധനം കണ്ടിട്ടാവുന്നതിനെക്കാട്ടും കൂടുതൽ
ആ,
അങ്ങനല്ലല്ലോ, അവന്റെ ക്യാരക്ടറിനല്ല അവിടെ ഇമ്പോർട്ടൻസ്.
പിന്നെ
ക്യാരക്ടർ അവന്റെ ക്യാരക്ടർ അവസാന ഫൈവ് മിനിറ്റ്സ് കൊണ്ട് തീർക്കുന്ന ക്യാരക്ടറാണ്, മനസ്സിലായോ?
ഉം.
ഇവർക്ക് ഇവർക്കാണ് ഇവരുടെ ക്യാരക്ടറിനാണ് ഈ സിനിമയിൽ ഇമ്പോർട്ടൻസ്. ഇവരാണ് ഹീറോ.
പക്ഷെ ഇതില് എന്ത് ഇവക്ക് എന്താ സംഭവം? ലാസ്റ്റിലേക്ക് ഇവള് വരുന്നു, എന്നിട്ട് തോക്ക് ഇവനെ ചൂണ്ടുന്നു, എന്നിട്ട് അവളെ ചൂണ്ടുന്നു, എന്നിട്ട് ഇവനെ വെടി വെക്കുന്നു.
ആ
ഇതൊക്കെ എന്താ നടക്കുന്നത് ഒരു ഐഡിയ.
പിന്നെ അതിന്റെ ഇടയ്ക്കുള്ള ആ ആ
ആ, അതാണ് പറഞ്ഞ സ്ക്രിപ്റ്റഡ്.
അപ്പത്തേന് അപ്പത്തേ മറ്റോൾ ഓടി വന്ന് കസാരയും കൊണ്ട് അടിക്കുന്നു ഇവനെ.
തെറിവിളി ഉണ്ടല്ലോ. അല്ല, ആ,
അതാണ് പറഞ്ഞ
ചേച്ചി ഇവനൊക്കെ ഇത്രേ ഉള്ളൂ എന്നൊക്കെ. എന്ത് ശോക.
അല്ല, ലാസ്റ്റ് വന്നിട്ട് ആ പിന്നെ അതാണ് ഏറ്റവും ഭയങ്കര പ്രശ്നമായത്.
ആ, അതൊക്കെ വള- വളരെ ശോകമായിട്ട്
കാരണം
എന്തോ
തോന്നിയത്.
പിന്നെ ആ ലാസ്റ്റ് മൊമെന്റിൽ നൈന്റെ മോളെ എന്ന് വിളിക്കുന്ന ഒരു വിളിയുണ്ടല്ലോ, അത് മഹാ ബോറായി പോയി.
അല്ല, എന്നിട്ട് കു- കുഞ്ചാക്കോ ബോബൻ ഇതൊക്കെ കള്ളിട്ട് തീ കൊടുക്കുന്നു, എന്നിട്ട് ഹ ഹ ഹ ഹ എന്ന് ചിരിക്കുന്നു. എന്ത് തേങ്ങയായി കാണിക്കുന്നത്.
പി- ആ വി- വേറെ അല്ല, വേറെ വിത്ത് എന്താണെന്നറിയോ?
ആ
അവളെ ചങ്ങലയിട്ട് പിടിക്കണ സമയത്ത് ഏ അവള് പോലീസിനെ വിളിക്കുന്നു, പോലീസിന്റെ നമ്പർ എന്ന്.
ആ
ആ സമയത്ത് കയ്യിൽ കിട്ടിയോണ്ട് അവന് രണ്ട് അടി കൊടുക്കുന്നതിന് പകരം പോലീസിനെ വിളിക്കാൻ പോകുന്നതിലൊക്കെ ഒരു ഭയങ്കര ഒരു ലാഗായി.
Yeah. ഇതിപ്പോ ഓക്കെ, ഇതില്
അത് എന്താണ് എനിക്ക് തോന്നിയത്, അവൻ ഒരു സിനിമയിൽ ഇൻസ്പയർ ആയിട്ടില്ല, അവനൊരു നൂറ് സിനിമ.
ആ അവനൊരു നൂറ് സിനിമയെന്ന് അവിടുന്ന് ഇവിടുന്ന് പിക്ക് ചെയ്തതാണ്.
ഈവൻ എന്നിട്ട് യൂഷ്വൽ സസ്പെക്ട്സിൽ അവസാനത്തെ ഡയലോഗ് കൊടുത്ത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് ഫഹദ് ഫാസിൽ പറഞ്ഞു പോകുന്നു.
ആ അതെ അതെ, ഇംഗ്ലീഷിന്റെ തനി കോപ്പി. അതേത് സിനിമ
എന്നാ
തനി കോപ്പി അത്.
ഏതാടാ?
അവനതിൽ റോളും ഇല്ല താനും അല്ലേ?
ഫഹദ് ഫാസിൽ അതില് റോളേ ഇല്ല.
Yeah, അത് ഫഹദ് ഫാസിൽ അതിൽ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല, അത് തെളിയിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഈ ഈവൻ ഇത് കോപ്പി അടിച്ച സിനിമ എന്ന് പറയുന്നത് യൂഷ്വൽ സസ്പെക്ട്സാ. അത് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ചിട്ട് one of the best twist endings ഉള്ള മൂവി. അത് നയൻറ്റി എയ്റ്റിലോ നയൻറ്റി സെവനിലോ ഇറങ്ങിയ പടം. അത് മാസ്മരിക പടാ. എന്നിട്ട് അതിൽ അവസാനം വില്ലൻ പറയുന്ന ഡയലോഗാ അത്. അപ്പൊ അതില് ട്വിസ്റ്റ് എന്താ?
ആ ഡയലോഗ് ഒന്ന് പറ.
അത് the greatest trick the devil ever pulled was convincing the world he didn't exist എന്ന് പറഞ്ഞിട്ട്
അപ്പൊ അത് നേരെ ഇങ്ങ ഇങ്ങനെ കോപ്പി എടുത്തതാ.
കോപ്പി അടിച്ച്. ആ, അതെനിക്കൊന്ന് വില്ലന്റെ പേര് കൈസർ സോസേന്നോ അങ്ങനെ എന്തോ.
ഉം.
അത് മാരക പടമായിരുന്നു. അതിന്റെ നേരെ അവൻ കോപ്പി അടിച്ചതിൽ പറഞ്ഞു. അതേപോലെ വേറൊരു സിനിമയിൽ ഇതേപോലെ മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഏത് narcotics is a dirty business. അതൊക്കെ എവിടെന്നാ? ഗോഡ് ഫാദർ എന്നാണ് ആ ഡയലോഗ്. അതേപോലെ ആ പൾപ്പ് ഫിക്ഷനിലൊരു ഡയലോഗ് മോഹൻലാൽ പറഞ്ഞിട്ട് ഒരുത്തനെ വെടി വെക്കുന്നുണ്ട്. എന്താ പറയാ,
അതല്ലെങ്കിൽ നമ്മുടെ ഈ ഇപ്പൊ നടക്കുന്ന സിനിമകൾ മുഴുവനും വെളിയിലുള്ള സിനിമകളിൽ നിന്നുള്ള ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള കോപ്പി, ആ ഇൻഫ്ലുവൻസ് അല്ല, കോപ്പിയടി എന്ന് തന്നെ പറയാം.
ഭയങ്കര കോപ്പി അടി, ഒടുക്കത്തെ കോപ്പി അടിയാണ്.
ഈ സിനിമ കുറച്ചും കൂടെ നിഗൂഢമായിട്ടും കുറച്ചും കൂടെ ഒരു ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡുമാക്കി മാറ്റിയിരുന്നെങ്കിൽ ഈ ഹാലൂസിനേഷൻ വർക്കായിട്ടില്ല. ഈ ഹാലൂസിനേഷൻ എങ്ങനെയാണ് അവന്റെ ക്രൈമിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വരുന്നില്ല.
ഓക്കെ, ഇതേപോലെ വേറൊരു സിനിമ ഉണ്ട് ഇംഗ്ലീഷിൽ, മെമന്റോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മെമന്റോയിൽ എങ്ങനെയാന്ന് വെച്ചാല് ഇവൻ ഇവന്റെ വൈഫിനെ കൊന്നത് ആരെയാന്ന് സോൾവ് ചെയ്യാൻ നോക്കുക.
ഉം,
അപ്പൊ ഇവൻ ഇതേപോലെ ഷോർട്ട് ടേം മെമ്മറി ലോസ് ആണ്.
ഉം,
ഇവന് ഒരു ആക്സിഡന്റ്, ആക്സിഡന്റ് അല്ല, ഇവനെ ഇവന്റെ വീട്ടിലൊരു കള്ളൻ കയറി ഇവനെ തലക്കടിച്ചു, ഇവന്റെ ഭാര്യനെ കൊന്നു.
ഉം,
ആ തലക്കടിച്ച വരെയുള്ള മെമ്മറീസ് അവന് സേഫാ.
ഉം,
പക്ഷെ അതിനുശേഷം അവന് ഷോർട്ട് ടേം മെമ്മറീസ് ഉണ്ടാവും.
ഉം,
അപ്പൊ അവൻ ഉറങ്ങി എണീക്കുമ്പത്തേന് അവന്റെ മെമ്മറി റീസെറ്റ് ചെയ്യും.
ഉം,
അപ്പൊ ഇവൻ എന്താ ചെയ്യാന്ന് വെച്ചാല് ഇവന്റെ ബോഡിയിലെല്ലാം ടാറ്റു ചെയ്യും, ഗജനി പോലെ. പക്ഷെ ഗജനിയൊക്കെ അതിന് കോപ്പിടിച്ച ഇതൊക്കെ പണ്ടിറങ്ങിയ പടം നയൻറ്റി നയൻ എന്തോ.
ഉം,
അങ്ങനെ ഇവൻ എന്ത് ചെയ്യുന്ന പറഞ്ഞാല് ഇവന്റെ മേത്ത് ഓരോ കാര്യങ്ങൾ ടാറ്റു ചെയ്ത് വെക്കും.
ഉം.
പിന്നെ ഇവൻ രാവിലെ എണീറ്റിട്ട് ഇത് വായിച്ചിട്ടാണ് എന്തൊക്കെയാന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവനൊരു ചെറിയ നോട്ട്ബുക്ക് ഉണ്ട്, ആ നോട്ട്ബുക്കിൽ ഇങ്ങനെ എഴുതി വെക്കും. അങ്ങനെയൊക്കെ. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവി. ആ കോൺസെപ്റ്റ് കൊണ്ടുവന്ന ക്രിസ്റ്റഫർ നോളന്റെ മൂവി അത്. അതൊക്കെ മാ- ഇവിടെ കിടക്കുന്നു. അതൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ട്. പക്ഷെ മലയാളം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവിടെ എത്താൻ പറ്റുന്നില്ല.
ആ സോ മാറ്റ ഇതൊരു മാറ്റത്തിന്റെ ഒരു ക- ഒരു ഒരു വേയിലാണ്. പക്ഷെ ഇ- ഇവരെ എന്തിനാണ് കൂടെ കൂട്ടിയിരിക്കുന്നതെന്ന് പോലും ഒരു ആൻസർ ഇല്ല.
സി, ഞാൻ ഇതിന്റെ നേരെ നമുക്ക് മറ്റേത് വെച്ച് കമ്പയർ ചെയ്യാം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പടം മറ്റേ ആസിഫ് അലീന്റെ എന്തായിരുന്നു,
കിഷ്കിണ്ടാകാണ്ട്.
കിഷ്കിന്ധാ ആണ്.
അതില് ക്യാരക്ടേഴ്സിന് ഡെപ്ത് ഉണ്ട്. അപ്പൊ ആസിഫ് അലി എന്തുകൊണ്ട് അതൊക്കെ ചെയ്യുന്നത്?
അതെ,
ഈ ആ, മൂപ്പര് ആസിഫ് അലിന്റെ അച്ഛൻ
അതല്ല, അതെല്ലാം ബ- എന്ത് ചെയ്യുന്ന ആക്ഷനും ഒരു പ്രോപ്പർ ബാക്ക് സ്റ്റോറിയാണ്.
ആ ബാക്ക് സ്റ്റോറി ഉണ്ട്. അപ്പൊ ഇവർക്കൊക്കെ മോട്ടിവേഷൻസ് ഉണ്ട്, എന്തുകൊണ്ടാണ് ഇവർ ചെയ്യുന്നതെന്നുള്ളതിന് മോട്ടിവേഷൻസ് ഉണ്ട്. അപ്പൊ ആ കഥയ്ക്ക് കുറച്ചും കൂടി രസമുണ്ട് നമുക്ക് ക്യാരക്ടേഴ്സ് ആയിട്ട്.
അതായത് ആ ഒരു ആ സ്ഥലം വിൽക്കുന്ന കാര്യം തന്നെ, ആ ശവം അടക്കിയിരിക്കുന്നതുകൊണ്ട് അത് വിറ്റ് കളി, പലതിനും ഒരു പ്രോപ്പർ ഐഡിയ കിട്ടുന്നുണ്ട്, ലോജിക് ഉണ്ട്.
യാ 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 ഒരു ലോജിക് ഉണ്ട് ഇവർ ചെയ്യുന്ന ആക്ഷൻസിന്. അപ്പൊ നമുക്ക് റിലേറ്റബിൾ ആണ്.
ഇതില് ലോജിക്കില്ല.
ഇവർക്ക് ലോജിക് ഇല്ല, ഇവരിങ്ങനെ ഓരോന്ന് ചെയ്യുന്നു. കുഞ്ചാക്കോ ബോബൻ ആ പണ്ടത് കണ്ടു, അവൻ ചെയ്യുന്നു.
അതില് ഇവതില് ഇവളെ കൊണ്ടു നടക്കുന്നതിന്റെ കാര്യമേ എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ലേ?
കാരണം അവന് രക്ഷപ്പെടാനുള്ള വഴികൾ അവൻ ചിന്തിക്കുന്നേ ഇല്ല.
Yeah, ഇത്
അവനൊരു സൈക്കോ സൈക്കോ ആയിട്ട് പോന്നു എന്നുള്ളൊരു കഥാപാത്രം. പക്ഷെ ഈ ഭാര്യ എന്ന റോളിൽ ഈ ഓ- ഓർമ്മ നഷ്ടപ്പെട്ട് ഹാലൂസിനേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഈ ഭാര്യയെ എന്തിനാണ് അവിടെ എന്ന് മനസ്സിലാവുന്നില്ല.
ആ അതുണ്ട്, അതിന് മോട്ടീവ് ഉണ്ട്.
എന്താ?
ആ പെൺകുട്ടികളിലേക്ക് എത്തണമെങ്കിൽ അവൻ പോയി വിളിച്ചാൽ
ആ പെൺകുട്ടികളെ എളുപ്പത്തില് എടുക്കാനായിട്ട് ഉള്ള
ഓ ഓ ഓക്കെ.
വഴി കൂടെ പോകുമ്പോ ഇവളും കൂടി ഉള്ളത് കൊണ്ടല്ലേ അവർ വണ്ടി കയറുള്ളൂ, അല്ലെ
Yeah.
ആ ഓ അല്ല,
വണ്ടി കയറൂലല്ലോ.
അതൊരു മോട്ടീവാ.
ഉം.
അതന്നെയല്ല, ഈ ചുമ്മാ റാൻഡം ആയിട്ട് കാണുന്ന പെൺകുട്ടികളെ ഇങ്ങനെ കയറ്റുക എന്ന് പറയുമ്പോ അതിലെന്താ ഉള്ളത്?
അവർക്ക് ഓരോ ആൾക്കാരെ കിട്ടിയാൽ മതി.
ഓ
അവർക്കിപ്പോ ഇന്ന ആൾക്കാർ വേണമെന്നൊന്നും.
അല്ലെ പിന്നെ ശരിക്കും ആ ഇങ്ങനെയുള്ള ഒരു സൈക്കോ കില്ലർ എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു. പെൺകുട്ടികളെ ഇങ്ങനെ കൊല്ലുന്നു എന്ന്.
അല്ലാന്നുണ്ടെങ്കിൽ ഇത് പിന്നെ ഈ ഇങ്ങനെ ഹി- എന്റെ അഭിപ്രായത്തിൽ ഈ സിനിമയ്ക്ക് ഏറ്റവും നല്ല എൻഡിങ് എങ്ങനെയാ വെച്ചാൽ കുഞ്ചാക്കോ ബോബൻ ജയിക്കണമായിരുന്നു. കുഞ്ചാക്കോ ബോബൻ ലൈക്ക് ഇവരെ എല്ലാരും പിടിച്ചിട്ടിട്ട് എല്ലാരും കൊല്ലണമായിരുന്നു. അതുവരെ എന്ത് ചെയ്യണം, കുഞ്ചാക്കോ രസം ഉണ്ടാവുമായിരുന്നു, ഒരു വെറൈറ്റി ആണ്.
അങ്ങ- അങ്ങനെയാണെങ്കിലും ഒരു രസം ഉണ്ടായിരുന്നു. കാരണം കുഞ്ചാക്കോ ബോബന്റെ ആ ഒരു സൈക്കിക് ഇത് അവൻ അത് ഇതാക്കി ബാക്കി എല്ലാത്തിനും ഇതാക്കി എന്നുള്ള ഇതാണെന്ന് പറഞ്ഞാൽ ഒരു രസം ഉണ്ടായിരുന്നു.
യാ, അങ്ങനെ രീതി കൊണ്ട് അതാവുമ്പോ ആ ഓക്കെ അവൻ അത്ര അടിപൊളി. ഇതൊരുമാതിരി ലാസ്റ്റിലേക്ക് വന്ന് ഒരുത്തി കസാര എടുത്ത് അടിക്കുന്നു.
ഏ അങ്ങനെ അങ്ങനെ അതിനേക്കാൾ കൂടുതൽ ഫഹദ് ഫാസിലിന് റോള് കൊടുത്തിട്ട് അയാൾ അവിടേക്ക് എത്തിപ്പിച്ചേർന്നായിരുന്നു.
ആ
അതാവുമ്പോ കുറച്ചും കൂടി ഫൺ ഉണ്ടാവും.
ആ
ഒരു വില്ലന് ഒരു അടിപൊളി ഹീറോ, ഏതൊരു അടിപൊളി പോലീസുകാരൻ
Yeah.
ആ, അല്ല അത് നല്ലതായിരുന്നു.
ശ്രമിക്കുന്നു. യാ
അതായത് ഫഹദ് ഫാസിലിനെ അവനെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് അവനെ എത്തിക്കണമായിരുന്നു.
യാ
അതാ ഇപ്പൊ ആ ഇവനെ ഇവരെ എല്ലാരെയും തൂത്തുപെറുക്കി അവൻ കൊല്ലാൻ കൊണ്ടുവന്ന സമയത്ത് അവനെ ട്രാപ്പിലാക്കുന്ന രീതിയിൽ അയാള് കറക്റ്റ് സമയത്ത് എത്തിച്ചേരുക മനസ്സിലാക്കി ഇങ്ങനെ ഒരു
ആ, അതെ, അതൊരു നല്ല പരിപാടിയായിരുന്നു.
യാ
ഡേറ്റ് ഇങ്ങനെ ഒരു ഡേറ്റിൽ ഇത് സംഭവിക്കുമെന്നും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് എത്തണമായിരുന്നു.
പക്ഷെ ഈ ഈ ഗ- ഇവര് പോയിട്ട് അവിടെ ഒരു അതെ അതെ പക്ഷെ കുറെ ഫ്ലോസ് ഉണ്ട് ഇതിൽ. പക്ഷെ ആദ്യം നമുക്കിങ്ങനെ കണ്ടു കണ്ടിരിക്കാൻ ആദ്യമൊക്കെ അടിപൊളി, പക്ഷെ അവസാനം കൊണ്ടുവന്നിട്ട് അത് കൊളാക്കി കളഞ്ഞു.
അയാൾ അയാൾ അയാളുടെ ഭാര്യയ്ക്ക് ഇമ്പോർട്ടൻസ് കുറയുന്ന പേടിച്ചിട്ടാ.
ആ മേ ബി അതായിരിക്കും. അ- അതായത് അവസാനം വരെ ജ്യോതിർമയിനെ ഒരു ഇതാക്കി നിർത്താൻ വേണ്ടിട്ട്
പക്ഷെ അതിലും ഫ്ലോസ് ഉണ്ട്. ജ്യോതിർമയന്റെ നമുക്ക് ബാക്ക് സ്റ്റോറിയും വളരെ ആ വേഗ നമുക്ക് റിലേറ്റബിൾ ആവുന്നില്ല,
വേഗ അത് അത് അതൊരു അതൊരു ഒരു കൺവിൻസിങ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല.
ഫീൽ ചെയ്യുന്നില്ല. ആ, അതാണ്. ഓക്കെ അവിടെ ഉണ്ട് ചെയ്യുന്നുണ്ട്.
അല്ലെ അവർ നല്ല പ്രണയത്തിലായിരുന്നു, അവര് സ്നേഹിക്കുന്നു, അങ്ങനെയൊക്കെ വന്നിരിക്കുന്ന ഒന്നുമില്ല, ഒരു ബാക്ക് സ്റ്റോറി ഇല്ല.
യാ.
അപ്പൊ എന്തായാലും അങ്ങനെ ആവട്ടെ, നല്ല നല്ല കഥകൾ വരട്ടെ, എൻഡിങ് അവസാനം നല്ലതാവട്ടെ, കോപ്പി അടിക്കാതെ നല്ല നല്ല കഥകളൊക്കെ വരട്ടെ.
അത്.